കഴിഞ്ഞ 9 കൊല്ലം മുമ്പേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിലിരുന്ന സമയത്ത് കുറെ ഉപദേശം കൊടുത്തിരുന്നു അന്നത്തെ സർക്കാരിന്. അദ്ദേഹം പറഞ്ഞതെന്താണ്? ജനങ്ങൾക്ക് സേവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെക്കണം. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യമാണത്. അത് ഇന്നും നടക്കില്ലേ? നടക്കണ്ടേ? രാജിവെക്കണം. ഈ ഇൻവെസ്റ്റിഗേഷൻ, Anweshanam, ഇവിടെ ആരാണ് ക്രിമിനൽ നെഗ്ലിജൻസ് ചെയ്തത്, ഏത് മന്ത്രിയാണ്, അത് PWD ആണോ, അത് ആരോഗ്യമന്ത്രിയാണോ, രണ്ടാളാണോ, അതിന്റെ ഒരു Anweshanam നടക്കണം എന്ന ഒരു വാക്കും ഒരു കാര്യവും ബഹുമാനപ്പെട്ട വാസവൻജിയും Veena George ഉം മറന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപദേശം അത് പഠിക്കാനും കഴിഞ്ഞ 9 കൊല്ലം മുമ്പേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിലിരുന്ന സമയത്ത് കുറെ ഉപദേശം കൊടുത്തിരുന്നു അന്നത്തെ സർക്കാരിന്. അദ്ദേഹം പറഞ്ഞതെന്താണ്? ജനങ്ങൾക്ക് സേവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെക്കണം. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യമാണത്. അത് ഇന്നും നടക്കില്ലേ? നടക്കണ്ടേ? രാജിവെക്കണം. ഈ Anweshanam കഴിയണവരെ ഈ രണ്ട് മന്ത്രിമാരും രാജിവെക്കണം. അത് ഞങ്ങളുടെ ഡിമാൻഡാണ്. ഇന്ന് ഞങ്ങൾ 3 ഡിമാൻഡ് മുമ്പോട്ട് വെക്കുന്നു. ഒന്ന്, ബിന്ദുവിന്റെ കുടുംബം, അവർക്കൊരു 25 ലക്ഷം മിനിമം കോമ്പൻസേഷൻ കൊടുക്കണം. ബിന്ദുവിന് മോന് സർക്കാർ ഒരു ജോലി കൊടുക്കണം. ഈ ഇൻവെസ്റ്റിഗേഷൻ, Anweshanam, ഇവിടെ ആരാണ് ക്രിമിനൽ നെഗ്ലിജൻസ് ചെയ്തത്, ഏത് മന്ത്രിയാണ്, അത് PWD ആണോ, അത് ആരോഗ്യമന്ത്രിയാണോ, രണ്ടാളാണോ, അതിന്റെ ഒരു Anweshanam നടക്കണം. അത് ഞങ്ങളുടെ രണ്ടാമത്തെ ഡിമാൻഡ്. മൂന്നാമത്തെ ഡിമാൻഡ്, നാടിന്റെ സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ആശുപത്രിന്റെ ഒരു ഓഡിറ്റ് പെട്ടെന്ന് നടത്തണം. അത് സർക്കാർ ചെയ്തില്ലെങ്കിൽ BJP NDAന്റെ ഒരു ടീം എല്ലാ ജില്ലയിലും ജില്ലാ ആശുപത്രിന്റെ ഓഡിറ്റ് ഞങ്ങൾ നടത്തി അതിന് പബ്ലിഷ് ചെയ്യും. അപ്പോ ഇത് ഒരു നിസ്സാരം ഒരു രാഷ്ട്രീയ ഒരു ഇവന്റ് അല്ല.